ഉച്ചയ്ക്ക് ചോറുണ്ണാൻ അതിലേ വരിക, കഴിച്ചു കൂടാൻ വരുന്നു. പന്ത്രണ്ട്
ഇടതുപക്ഷ ട്രേഡ് യൂണിയന്റെ പ്രതിഷേധ പ്രകടനത്തിനിടയിൽ ബീച്ച് റോഡിലെ ആർ എസ് എസിന്റെ കീഴിലുള്ള സ്ഥാപനത്തിൽ കയറി ജീവനക്കാരനെ ഉപദ്രവിക്കുകയും സാധനങ്ങൾ നശിപ്പിക്കുകയും ചെയ്തു എന്ന പരാതിയിൽ കേസെടുത്ത് പീച്ചി പോലീസ്. ട്രേഡ് യൂണിയന്റെ നേതൃത്വത്തിൽ പാണഞ്ചേരി പഞ്ചായത്തിൽ പ്രതിഷേധ പരിപാടികളുമായി കടകളടപ്പിച്ച് പ്രതിഷേധിക്കുന്നതിനിടയിൽ പീച്ചി റോഡിലെ ആർ എസ് എസിന്റെ കീഴിലുള്ള സമൃദ്ധി സൂപ്പർ മാർക്കറ്റിലെ ഷട്ടറുകൾ ബലമായി അടപ്പിക്കുകയും ജീവനക്കാരനെ ഉപദ്രവിക്കുകയും സാധനങ്ങൾ നശിപ്പിച്ചുവെന്ന പരാതിയിൽ കേസെടുത്ത് പീച്ചി പോലീസ്.
അതിലേ
ഇതുമായി ബന്ധപ്പെട്ട് വീഡിയോ ഷൂട്ട് ചെയ്ത കേരള വിഷൻ മാധ്യമപ്രവർത്തകരെ ഉപദ്രവിച്ചെന്ന പരാതി നിലവിലുണ്ട്. പരിക്ക് പറ്റിയ സമൃദ്ധി ജീവനക്കാരനെ പീച്ചി ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ചെയ്തു. ഇതിനെതിരെ ശക്തമായ നടപടിയുമായി മുന്നോട്ട് പോകുമെന്ന് പുത്തൂർ ഖണ്ഡ് സേവാ പ്രമുഖ് ശ്രീ രാജേഷ് പറഞ്ഞു.
നമ്മുടെ ഇന്ന് ഈ പൊതുപണിമുടക്കുമായിട്ട് ബന്ധപ്പെട്ട് ഇവിടുത്തെ സി പി എമ്മിന്റെയും ഡി വൈ എഫ് ഐയുടെയും സി പി എമ്മിന്റെയും കുറേ ഗുണ്ടകൾ നമ്മുടെ സമൃദ്ധി സൂപ്പർ മാർക്കറ്റ് എന്ന ഈ സ്ഥാപനത്തിൽ കയറി ഞങ്ങളുടെ സ്റ്റാഫിനെ മർദ്ദിക്കുകയും നമുക്ക് കടയ്ക്കടെ സാധനങ്ങളൊക്കെ ചവിട്ടി മറിച്ചിടുക, അതുപോലുള്ള കുറേ നാശനഷ്ടങ്ങളൊക്കെ സംഭവിച്ചു. അപ്പോൾ ഇവിടെ ഈ പണിമുടക്കുമായിട്ട് സഹകരിക്കാത്ത ആളുകളെ മുഴുവൻ ഞങ്ങൾ ബലമായിട്ട് സഹകരിപ്പിക്കും എന്നുള്ള ജനങ്ങളുടെ ജീവനെ ഒക്കെ ആപത്തുണ്ടാവുന്ന തരത്തിലുള്ള ഒരു പ്രവർത്തനമാണ് ഇവിടുത്തെ സി പി എമ്മിന്റെ ഗുണ്ടകൾ കാണിച്ചിട്ടുള്ളതെന്ന്. കാരണം ഇവർക്ക് പ്രതിഷേധിക്കാനുള്ള സ്വാതന്ത്ര്യമുള്ളതുപോലെ തന്നെ ഇവിടുത്തെ ജനങ്ങൾക്ക് ഇവിടെ ജീവിക്കാനുള്ള സ്വാതന്ത്ര്യമുണ്ട്. ആ സ്വാതന്ത്ര്യത്തെ നിഷേധിക്കുന്ന തരത്തിലാണ് ഇവിടുത്തെ സി പി എമ്മിന്റെ ഗുണ്ടകളുടെ അഴിഞ്ഞാട്ടവും വിളയാട്ടവും നടക്കുന്നത്. ഇതിനെതിരെ ഇതൊരു സംഘ സ്ഥാപനമാണ്. അതുകൊണ്ട് തന്നെയാണ് ഈ സ്ഥാപനത്തെ തെരഞ്ഞു പിടിച്ചുകൊണ്ട് ഇവിടെ വന്ന് ഈ അക്രമം ഉണ്ടാക്കാൻ ഉള്ള സാഹചര്യം ഉണ്ടായത്. ഇതിനെതിരെ ശക്തമായി സംഘത്തിന്റെ ഭാഗത്തു നിന്നുള്ള പ്രതിഷേധം ഉണ്ടാകും എന്നുള്ളതാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്. ഞങ്ങൾക്ക് അത്രയധികം ഇവിടെ നഷ്ടങ്ങൾ സംഭവിച്ചിട്ടുണ്ട്. ഈ നഷ്ടത്തിനെല്ലാം ഉത്തരവാദി ഈ പറയുന്ന ഇവിടുത്തെ സി പി എമ്മിന്റെ അക്രമികളാണ്. അതുപോലെ തന്നെ ഇവിടെ ഈ അക്രമം കണ്ട് ഇതിലെ പോകുന്ന മാധ്യമ പ്രവർത്തകർ, അവർ കേരള വിഷൻ ചാനലിന്റെ ഈ മാധ്യമ പ്രവർത്തകർ ഇവിടെ നിർത്തുകയും അവരുടെ വണ്ടി നിർത്തി അവരിത് ഷൂട്ട് ചെയ്തുകൊണ്ട് കയറി വരുന്ന സമയത്ത് അവരെയും ആക്രമിച്ച് അവരുടെ കയ്യിൽ നിന്ന് ബലമായി അവരുടെ ക്യാമറ മേടിച്ച് അതിലത്തെ വിഷ്വലെല്ലാം നശിപ്പിച്ച് കളഞ്ഞ് അവരെ ആക്രമിക്കാനും ശ്രമിച്ചിട്ടുണ്ട് ഈ ഇതിന്റെ ഈ സി പി എമ്മിന്റെ ഈ ഗുണ്ടകൾ.